ടിഷ്യു കൾച്ചർ വാഴ കൃഷിയിൽ നൂറുമേനി വിളവുമായി കഞ്ഞിക്കുഴിയിലെ നവശക്തി കുടുംബശ്രീ കാർഷിക ഗ്രൂപ്പ് അംഗങ്ങൾ. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ നവശക്തി കുടുംബശ്രീ യൂണിറ്റിലെ കർഷക ഗ്രൂപ്പ് അംഗങ്ങൾക്കാണ് വാഴക്കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, വാർഡ് വികസന സമിതി convener Shaji K Avittam, P P Raju, Kudumbashree agri mission coordinator Ambika Mohan, unit ഭാരവാഹികളായ രഞ്ജിനി പ്രദീപ്, യമുന റാണി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ചേർത്തല നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിഷൻ കരപ്പുറത്തിന്റെ ഭാഗമായി സൗജന്യമായി വിതരണം ചെയ്ത അത്യുൽപാദന ശേഷിയുള്ള ടിഷ്യൂ കൾച്ചർ വാഴയാണ് ഇവർ കൃഷി ചെയ്തത്. കുടുംബശ്രീ യൂണിറ്റിന് കീഴിലുള്ള ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പാണ് കൃഷിക്ക് മേൽനോട്ടം നൽകിയത്.
ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിൻ്റെ കരപ്പുറം വിഷൻ എന്ന പദ്ധതി പ്രകാരം ചേർത്തല നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നൽകിയ ടിഷ്യൂ കൾച്ചർ വാഴയാണ് ഇവിടെ കുലച്ച് വിളഞ്ഞു നിൽക്കുന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ നവശക്തി കുടുംബശ്രീ യൂണിറ്റിലെ ജെഎൽജി അംഗങ്ങൾ ചേർന്നാണ് ഈ 10 ടിഷ്യു കൾച്ചർ വാഴ ഇവിടെ നട്ട് നനച്ച് വിളവാക്കി മാറ്റിയത്. ആ ടിഷ്യു കൾച്ചർ വാഴ ലഭിച്ചപ്പോൾ തന്നെ പറഞ്ഞ സംഗതികൾ ശരിയാണ് എന്ന് ഈ വാഴയുടെ കുല കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ജെഎൽജിയുടെ ഭാരവാഹികളായ യമുനയും രഞ്ജിനിയും റാണിയുമെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇന്നിവിടെ വിളവെടുക്കുന്നത്. ഞങ്ങൾ 25,000-ത്തോളം വാഴ, ടിഷ്യൂ കൾച്ചർ വാഴയാണ് നിയോജക മണ്ഡലത്തിൽ നൽകിയതെങ്കിലും 5000-ത്തിനടുത്ത് വാഴ നമ്മളുടെ പഞ്ചായത്തിൽ ലഭിച്ചിരുന്നു. ഒരു പുതിയ ഇനമാണ് ഗ്രാൻഡ് നൈൻ എന്ന പുതിയ ഇനം വാഴയാണ്, ടിഷ്യൂ കൾച്ചർ വാഴയാണ് കൊടുത്തത്. അത് പരിപാലിച്ച് 8 മാസം കൊണ്ട് വിളവെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും കായകളുടെ എണ്ണവും തൂക്കവും വളരെയധികം ഉണ്ട് എന്നുള്ളതും ഈ ടിഷ്യൂ കൾച്ചർ വാഴയുടെ പ്രത്യേകതയായി കാണുകയാണ്. കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിൽ ഈ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഈ വാഴപ്പഴത്തിന് മധുരമേറെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൻ്റെ നവശക്തി കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാരവാഹികളെ എല്ലാവരെയും, പ്രത്യേകിച്ച് അതിന് കൃഷിക്ക് നേതൃത്വം കൊടുത്ത പുഴാരത്ത് റാണിയെയും ഒക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഈ വരമ്പിൽ തന്നെയാണ് 10 വാഴയും വെച്ചിരിക്കുന്നത്. 10 വാഴയും കുലച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞങ്ങൾ കണ്ടത്. എല്ലാ കുലകളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരു കുല വിളഞ്ഞ് പഴമായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മന്ത്രിയെ കൊണ്ട് തന്നെ വിളവെടുപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. സമയത്തിൻ്റെ പരിമിതി മൂലം കഴിഞ്ഞില്ല. എന്തായാലും ഏറ്റവും നന്നായി കൃഷി ചെയ്ത് കൃഷിക്ക് നേതൃത്വം കൊടുത്ത റാണിയെയും ടീമിനെയും ഊഷ്മളമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.